ഞാൻ ഇന്ന് ഇച്ചിരി മത്തി പീര വെക്കാൻ പോവാണേ. ആ പീര തേങ്ങ ഇട്ടല്ല, തേങ്ങ ഇല്ലാതെ. ഓരോരുത്തരൊക്കെ ചോദിക്കുന്നുണ്ട് ഈ തേങ്ങ ഇല്ലാതെ എങ്ങനെയാണ് മത്തി പീര വെക്കുന്നത് എന്ന്. അപ്പോൾ അതിന്ന് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. തേങ്ങ ഇല്ലാത്ത നാട്ടിൽ മത്തി പീര വെക്കണമല്ലോ, ഒരു പീര കൂട്ടാൻ വേണമെന്ന് മുളകിടാതെ. പിന്നെ കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് തേങ്ങ അധികം കൂട്ടാൻ പറ്റത്തില്ലെങ്കിൽ അവരെയും കൂട്ടിക്കണമല്ലോ മത്തി. അപ്പോൾ എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു പരിപാടിയത്. ഞാൻ എൻ്റെ മത്തി വെട്ടി തേച്ച് കഴുകി നല്ല വൃത്തിയാക്കി വെച്ചു. അതിനാവശ്യമായിട്ടുള്ള സാധനം എണ്ണ വേണം, കറിവേപ്പില വേണം, പച്ചമുളക് വേണം, വെളുത്തുള്ളി വേണം, ഇഞ്ചി നീളത്തിലരിഞ്ഞത്, ചുമന്നുള്ളി പൊടിയായിട്ട് അരിഞ്ഞത്. ഈ ചുമന്നുള്ളിയിലെ സവാളയാണെങ്കിലും മതി. പിന്നെ അതിനാവശ്യമായിട്ടുള്ള പുളി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഇനി ഞാനതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇച്ചിരി എണ്ണ ഒഴിച്ചേ ചട്ടി, നമ്മൾ ഏത് പാത്രത്തിലാണ് കറി വെക്കുന്നതെന്ന് വെച്ചാൽ, പീര വെക്കുന്നതെന്ന് വെച്ചാൽ ആ പാത്രത്തിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി ഞാൻ ആവശ്യമായിട്ടുള്ള കടുക് ഇടുകയാണേ. കടുകിട്ട് പൊട്ടിക്കഴിയുമ്പോൾ ആദ്യം ഇഞ്ചിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ആദ്യം ഇടുക കേട്ടോ. അതിട്ട് കഴിയുമ്പോഴത്തേന് ചുമന്ന ഉള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്നത്, ചെറിയ ഉള്ളി, അത് നമ്മുടെ ആവശ്യത്തിന് ചേർക്കാം. നമ്മൾ ഇപ്പോൾ കുറച്ച് മത്തി എടുത്തു, അതിനാവശ്യമുള്ളതെടുത്ത് ഉള്ളി ഇഷ്ടം പോലെ ചേർക്കാം. ഇതിനകത്ത് തക്കാളിക്ക അരിഞ്ഞ് ചേർക്കുന്നവരുണ്ട് പുളിക്ക് പകരം, പച്ച ഏത്തക്ക അരിഞ്ഞ് ചേർക്കുന്നവരുണ്ട്. ഇത് കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക്, അധികം തേങ്ങ കഴിക്കാൻ പറ്റാത്തവർക്കുമൊക്കെ ഉള്ള ഒരു കറിയാണ്. ഇതിനുള്ള പച്ചമുളക് ചേർത്തു. കറിവേപ്പില ഇഷ്ടം പോലെ ചേർക്കാം കേട്ടോ, ഉണ്ടേ ഇഷ്ടം പോലെ ചേർക്കാം. ഞാനിപ്പോൾ തൽക്കാലം ഇത്ര ചേർക്കുന്നുള്ളില്ല, അതുകൊണ്ട്. ഇനി അതിന് നമ്മൾ ആവശ്യത്തിനുള്ള മഞ്ഞൾ പൊടി ചേർക്കണേ. മഞ്ഞൾ പൊടി ചേർത്തിട്ട് അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കണം. ഒരു സ്പൂൺ വേണ്ട, അര ടീസ്പൂൺ ഉപ്പ്. പാകത്തിന് ഉപ്പ് നമുക്കറിയാമല്ലോ, നമ്മളെല്ലാ സാധനത്തിനും പാകത്തിനാണല്ലോ ഉപ്പ് ചേർക്കുന്നത്, ആവശ്യത്തിനല്ലല്ലോ, പാകത്തിനല്ലേ ചേർക്കുന്നത്. ഇത് നല്ലപോലെ ഇനി വഴലണം.
ആയിട്ട് ഉള്ള ഉള്ളി എല്ലാം നല്ലതായിട്ട് വഴന്നിട്ടുണ്ടേ, വഴന്നു. അപ്പം ഞാൻ ആ പുളി വെള്ളത്തിൽ ഇട്ടത്, നമ്മൾ മീൻകറിയൊക്കെ വെക്കുമ്പോൾ കറക്റ്റ് പുളിവെള്ളം അങ്ങനെ ഇടാതെ ഇനി ഇച്ചിരി ഏറെ പുളി, ഇതിന് ഈ മീൻകറിക്ക് എന്തേലും ആവശ്യമുണ്ടോ അത്രയും, തോരന് എത്ര ആവശ്യമുണ്ടോ അത്രയും ഞാൻ വെള്ളം ഒഴിച്ച് അങ്ങ് ഇട്ടേക്കുമായിരുന്നു പുളി. അപ്പോൾ ഒരു 10-15 മിനിറ്റ് ആ പുളി കുതിർന്നു. അപ്പോൾ ആ പുളിവെള്ളം ഈ വഴന്ന ഉള്ളിക്കകത്തോട്ട് ഇങ്ങനെ ഒഴിക്കുക. ഇനി ഒരു ശകലം ഉലുവാപ്പൊടി ഇടുന്നുണ്ടേ. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളക്കട്ടെ. അപ്പോൾ അരപ്പ് നല്ലപോലെ തിളച്ച് ആ പുളിയും ഉള്ളി വഴറ്റിയതും എല്ലാം കൂടെ ഒന്ന് ആയി. അപ്പം നമ്മൾ അതിനകത്തോട്ട് ഈ വെട്ടി വെച്ച മത്തി വാരിയിടുക. വേറെ ഒന്നും പണിയില്ല, ഇത്രയും പരിപാടിയേ ഉള്ളൂ. എളുപ്പമുണ്ട്, നല്ല രുചിയാണ് കൂട്ടാൻ. ഞങ്ങൾ തേങ്ങ അധികം ഉപയോഗിക്കുന്നില്ല, ഇങ്ങനെ ഞങ്ങൾ മിക്കവാറും വെക്കാറുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പ് ഇളക്കുമ്പോൾ നോക്കണം, ഉപ്പ് പാകത്തിനില്ലെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഞാൻ എൻ്റെ ഒരു കൈയളവാണ് ചേർത്തു, ആ ഉപ്പ് പാകമാണ്, അതെനിക്കറിയാം. ഇതിങ്ങനെ വെച്ച് ഇതൊന്ന് ഇച്ചിരി വെള്ളം പറ്റിക്കണം. എൻ്റെ തേങ്ങയില്ലാത്ത മത്തിപ്പീര ശരിയായേ. പീരയെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അതാ തിളച്ച്. ഇനി ഇതിൻ്റെ ചാറ് പറ്റിക്കണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ പറ്റിക്കാം. ഞാനിപ്പോൾ ഇത്രയേ പറ്റിക്കുന്നുള്ളൂ. ഈ ചാറ് മതി ചോറിനാൻ. ഇതിൻ്റെ ചാറ് കൂട്ടി ചോറിനാൻ തന്നെ നല്ല ടേസ്റ്റാണ്. പണ്ട് കാലത്തൊക്കെ അമ്മച്ചിമാരൊക്കെ ഒത്തിരി മക്കളൊക്കെ ഉള്ള വീട്ടിൽ ഇത് തേങ്ങയൊക്കെ വെച്ച് വല്ലതും ഉണ്ടാക്കാനൊക്കെ ഉണ്ടോ? പണ്ട് കാലമൊക്കെ ഇതിന് മാത്രം തേങ്ങയൊക്കെ ഉണ്ടോ? ഞാൻ ആ തേങ്ങ ഇല്ലാത്ത നാട്ടിലാണ് ജനിച്ചു വളർന്നത്. ജനിച്ചത് തേങ്ങയുള്ള നാട്ടിലാണ്, പക്ഷേ വളർന്നത് മുഴുവൻ തേങ്ങ ഇല്ലാത്ത നാട്ടിലാണ്. ഞങ്ങളുടെയൊക്കെ വീട്ടിൽ ഇതുപോലെ ഇഷ്ടം പോലെ കൂട്ടി ഞങ്ങൾ വെച്ച് കൂട്ടിയിട്ടുണ്ട്. എൻ്റെ പപ്പായ്ക്കൊക്കെ വലിയ ഇഷ്ടമായിരുന്നു ഇങ്ങനെ ഇത് കൂട്ടാൻ. ഞങ്ങളങ്ങ് മിക്കവാറും ഇങ്ങനെ വെക്കുമായിരുന്നു. പാകത്തിന് ഉപ്പുണ്ട്, എരിവുണ്ട്, പുളിയുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം. ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം.